ഹലോ, പത്താം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസ് എക്സാമിൽ നമ്മൾ ഏതൊക്കെ ഏരിയ ഫോക്കസ് ചെയ്ത് പഠിക്കണം എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ഇതുവരെ പഠിച്ച് തുടങ്ങിയിട്ടില്ലെങ്കിലും എല്ലാം പഠിച്ചു കഴിഞ്ഞതാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരുപോലെ ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ പറയാം. ആദ്യം ബാങ്ക്, ബാങ്കിൻ്റെ പോർഷനിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതുപോലെ അടുത്ത ടോപ്പിക്കാണ് ഗാന്ധി. ഗാന്ധിജിയുടെ ഒരുപാട് സമരങ്ങൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. ഈ രണ്ട് ടോപ്പിക്കിനെ കുറിച്ചും നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്, സെപ്പറേറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കാണുക. ഇനി ചിലപ്പോൾ ടൈം കിട്ടിയില്ലെങ്കിലോ വിചാരിച്ചിട്ടാണ് ഈ ടോപ്പിക്സ് ഫുള്ള് ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഈ ഓർഡറിൽ തന്നെ പഠിച്ചു പോകാൻ ശ്രമിക്കുക. നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് മാത്രമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്തതാണ് സിവിക് കോൺഷ്യസ്നെസ്, പൗരബോധം. പിന്നെ കൺസ്യൂമർ കോർട്ട്, അതുപോലെ തന്നെ അതിൻ്റെ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതിൻ്റെ നിയമങ്ങൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഉപഭോക്തൃ സംരക്ഷണ നിയമം, ചൂഷണം, അതുപോലെ പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ കൊടുക്കും, അങ്ങനെ അതിൻ്റെ തർക്കം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വായിച്ച് വെക്കേണ്ട ഒരു ഏരിയ ആണ് കേട്ടോ. അടുത്തതാണ് എഡ്യൂക്കേഷൻ. എഡ്യൂക്കേഷൻ എങ്ങനെ നമ്മളെ രാജ്യത്തിൻ്റെ വികസനത്തിന് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ള ഒരു പോർഷൻ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഗസ് ചെയ്ത് എഴുതാവുന്നതാണ്. നമുക്ക് നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് എഴുതാവുന്ന ഒരു ടോപ്പിക്കാണത് എഡ്യൂക്കേഷൻ. അടുത്തതാണ് ഹ്യൂമൻ റിസോഴ്സ്, മാനവ വിഭവശേഷി. പിന്നീട് സോഷ്യോളജി. സോഷ്യോളജി എങ്ങനെയൊക്കെ പഠിക്കാം, എങ്ങനെ സ്റ്റഡി മെത്തേഡ്സ് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഇൻ്റർവ്യൂവിലൂടെയും അതുപോലെ തന്നെ ഒബ്സർവേഷൻ, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ക്വസ്റ്റ്യനെയർ പ്രിപ്പയർ ചെയ്തിട്ടൊക്കെ പഠിക്കുന്ന, ഓക്കെ, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അടുത്തതാണ് ഗ്രീൻവിച്ച്, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ടൈം, ടൈം കാൽക്കുലേറ്റ് ചെയ്യുന്ന ഏരിയ കേട്ടോ. അപ്പോൾ ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. സോഷ്യോളജി തന്നെ നമ്മൾ സർവേ മെത്തേഡ് ഉണ്ട്, ഇൻ്റർവ്യൂ മെത്തേഡ് ഉണ്ട്, അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ടൈം കാൽക്കുലേറ്റ് ചെയ്യുക, എങ്ങനെയാണ് ടൈം കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. പിന്നെ കോണ്ടൂർ, അതും അറിയാലോ, നമുക്ക് ചിലപ്പം ഓരോ മാപ്പ് തരും, എന്നിട്ട് അതിലെ ഓരോ ചിഹ്നങ്ങൾ അത് എന്തിനെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ഉള്ള ക്വസ്റ്റ്യൻ. ചിലപ്പോൾ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറയും. പിന്നെ അതുപോലെ തന്നെ മാപ്പിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന മറ്റൊരു ക്വസ്റ്റ്യനാണ്, നമുക്ക് കുറച്ച് ലൊക്കേഷൻ തന്നിട്ട് ഒരു മാപ്പും തന്നിട്ട് അതിൽ എന്താണ് നമ്മളോട് അടയാളപ്പെടുത്തി കൊടുക്കാൻ പറയും. അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയി കാണുക. പിന്നെ റിമോട്ട് സെൻസിങ്, അത് ഏതൊക്കെ ടൈപ്പ് റിമോട്ട് സെൻസിങ് ഉണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ ഒരു ക്വസ്റ്റ്യനിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അടുത്തതാണ് അമേരിക്കൻ വേൾഡ് വാർ. ഈ വാറെല്ലാം ഒന്ന് പഠിച്ചു വെക്കണം കേട്ടോ. റഷ്യൻ ഉണ്ട് അതിൽ, പിന്നീട് അതുപോലെ തന്നെ ചൈനീസ് റെവല്യൂഷനൊക്കെ അത് ആ ഭാഗത്ത് വരുന്നതാണ്. അത് അടുത്ത ടോപ്പിക്കാണ് സ്റ്റേറ്റ്, ഒറിജിൻ ഓഫ് സ്റ്റേറ്റ്, അതുപോലെ തന്നെ സ്റ്റേറ്റ് ഒബ്ലിഗേറ്ററി ഫങ്ഷൻസ്, അതായത് രാഷ്ട്രം നിർവഹിക്കുന്ന നിർബന്ധിത ചുമതലകൾ, ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെയാണ് വിൻഡ് വരുന്നത്. വിൻഡ്, അതുപോലെ തന്നെ ഇ ഗവേണൻസ് പഠിക്കേണ്ടതാണ്. പെർമനൻറ്റ് ലാൻഡ് റവന്യൂ സെറ്റിൽമെൻറ്റ്, ഭൂനികുതി. അതിൽ തന്നെ ഈ നികുതികൾ ഏതൊക്കെ വരുന്നുണ്ട്, നികുതി, പിന്നെ നമ്മുടെ റൈറ്റ് വാരി സിസ്റ്റം, മഹൽവാരി സിസ്റ്റം ഒക്കെ ഇതിൽ വരുന്നതാണ് കേട്ടോ. അതൊക്കെ പഠിക്കണേ. അടുത്തത് നോക്കാം സീസൺസ്, ഋതുഭേദങ്ങൾ. പിന്നെ മെർക്കൻലിസ്റ്റ് ലോ ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്ലോബൽ പ്രഷർ ബെൽറ്റ്, ആഗോള മർദ്ദ മേഖല. വേറെ കുറച്ച് ടോപ്പിക്കും കൂടെ പറയുകയാണെങ്കിൽ വെസ്റ്റേൺ ഡിസ്റ്റർബൻസ്, അതുപോലെ തന്നെ നമ്മുടെ ഉത്തരായനം, ദക്ഷിണായനം, പിന്നെ ഫിസ്ക്കൽ പോളിസി, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്. അതുപോലെ തന്നെ പഞ്ചശീല തത്വം, സയൻസ് ആൻഡ് ടെക്നോളജിയിൽ ഇന്ത്യ കൈവരിച്ച നേട്ടം, അതുപോലെ തന്നെ അയൺ ആൻഡ് സ്റ്റീൽ അല്ലേ, അത് നമ്മൾ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഡിസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഗാന്ധിജി പങ്കെടുത്ത സമരങ്ങൾ, അതിൻ്റെ ഒരു വീഡിയോ ഇതിൻ്റെ തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗാന്ധി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കിനെ തന്നെ ഒരു ടോപ്പിക്കായിട്ട് തന്നെ എടുത്തിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കാര്യമായിട്ട് വരിക. ഫ്രഞ്ച് റെവല്യൂഷൻ, റഷ്യൻ വാർ, അതൊക്കെ എക്സ്ട്രാ ഞാൻ ഈ എഴുതിയതല്ലാത്ത ടോപ്പിക്സൊക്കെ എക്സ്ട്രാ പറയുന്നതാണ്. ഇതിൻ്റെ എല്ലാം ഓരോ വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇനി നമുക്ക് ടൈം ഉണ്ടാവും തോന്നുന്നില്ല. അപ്പോൾ ഇങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഭാഗങ്ങൾ പഠിച്ചു പോകാവുന്നതാണ്. ഓക്കെ, അപ്പം നന്നായിട്ടിരുന്ന് പ്രിപ്പയർ ചെയ്യുക, ഈ ഏരിയ നന്നായിട്ട് കവർ ചെയ്യാൻ ശ്രമിക്കുക. അതൊന്ന് എന്തായാലും ക്വസ്റ്റ്യൻസ് ചോദിക്കും കേട്ടോ. പിന്നെ നമ്മളെ നദികളും പീഠഭൂമികളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞൊരു ഇരുപത് ടോപ്പിക്സ് നിങ്ങൾ നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം എളുപ്പമായിരിക്കും. പിന്നെ ഈ സോഷ്യൽ സയൻസ് എന്ന് പറഞ്ഞതൊരു വലിയൊരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവർക്ക് ഇനിയും ഇനിയും പുതിയ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറ്റും. പ്രീവിയസ് ഇയർ അല്ലാതെ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻ ചോ ചോദിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. പക്ഷേ ഇത്രയും എന്തായാലും നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുക. എന്തായാലും ഈ ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരും. ഓക്കെ, അപ്പോൾ ഓൾ the very best.